കുറെ കാലമായി മൈഗ്രെയിനിന് ചികിത്സിക്കുന്നുണ്ടാവും. എന്നാൽ എന്തെങ്കിലും സ്കാനിങ്ങോ ടെസ്റ്റോ ഒക്കെ ചെയ്യാൻ പറയുമ്പോൾ ഇതെന്തിനാണ് എന്ന സംശയം പല പേഷ്യൻസിനും ഉണ്ടാവും. എല്ലാവരിലും ഇത് പറയാറില്ല. എന്നാൽ ചില കേസിൽ ഇപ്പോ ഒരു 50 വയസ്സിന് ശേഷമാണ് തലവേദന സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത്തരം തലവേദന സെക്കൻഡറി ഹെഡേക്ക് ആണെന്നുള്ള ഒരു റെഡ് ഫ്ലാഗ് സൈൻ ആണ്. മൈഗ്രെയിൻ പോലെയുള്ള പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് അല്ല, സെക്കൻഡറി ഹെഡേക്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവും അവർക്ക് തലവേദന വരിക. ഇത് കണ്ടെത്തി ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഇനി കുറെ കാലമായി മൈഗ്രെയിൻ ഉള്ളവരാണെങ്കിലും കൂടുതലായി തലവേദന വരിക, ഹെഡേക്കിന്റെ ക്യാരക്ടർ, പെയിനിന്റെ intensity, തലവേദന നീണ്ടു നിൽക്കുന്ന സമയം, പെയിനിന്റെ ലൊക്കേഷൻ, ഒപ്പമുണ്ടാകുന്ന മറ്റ് symptoms, ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിലും മൈഗ്രെയിൻ മാത്രമാണോ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. കൂടാതെ തലവേദനയുടെ സമയത്ത് കാഴ്ച മങ്ങുന്നു, വസ്തുക്കളൊക്കെ രണ്ടായി കാണുന്നു, കൈക്കും കാലിനും തരിപ്പ്, കുഴച്ചിൽ, ബാലൻസ് നഷ്ടമാവുക, തലകറക്കം, സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഓർമ്മക്കുറവ്, പനി, ഇൻഫെക്ഷൻ ഇങ്ങനെ കാണുകയാണെങ്കിലും മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്. ശരിയായ കാരണം കണ്ടെത്താതെ തലവേദന തൽക്കാലം കുറയ്ക്കുന്നത് ഒരു പ്രോപ്പറായ ട്രീറ്റ്മെന്റ് അല്ല. ഇതുകൊണ്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ലഭിക്കില്ല. ഈ രീതിയിൽ നിങ്ങൾക്ക് തലവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ശരിയായ ചികിത്സ ഉറപ്പുവരുത്തുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, റീപോസ്റ്റ് ചെയ്യുക. ബൈ.